ഞാൻ വന്നിട്ടുള്ളത് മട്ടഅരി കൊണ്ടുണ്ടാക്കിയെടുത്ത രണ്ട് തരം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിത് റെഡിയാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു കപ്പ് മട്ടഅരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഈ അരി കഴുകിയെടുക്കുന്ന സമയത്ത് 3-4 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. പിന്നെ ഇതാ ഞാൻ പുതിർത്താനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് 3 മണിക്കൂറെങ്കിലും പുതിരാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ രാത്രി പുതിർത്തിയിട്ട് രാവിലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇത് അരിയെല്ലാം നല്ലോണം പോർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ഒഴിവാക്കി കളയാം. ഇനി ഇത് ഈ അരിയിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 3-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തേങ്ങയിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് മൊത്തം അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാനിതൊരു 3 പ്രാവശ്യം ആക്കിയിട്ടാണ് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. കുറച്ച് അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് അരിഞ്ഞ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്. നന്നായി അരഞ്ഞു കിട്ടേണ്ട ആവശ്യമില്ല. തരിതരിപ്പോടെയാണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇത് മൊത്തം അരിയും അരച്ചെടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇങ്ങനെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുത്താൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കുഴപ്പമൊന്നുമില്ല. എന്നാലും ചുട്ടെടുത്ത് കഴിഞ്ഞ പാട് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഹാർഡായി പോകും. ഇനി ഇത് ഇതുപോലെ ഒരു ചെറിയ ഉരുള എടുത്തിട്ട് ഈ ഒരു ഇലയിലേക്ക് വെച്ച് പരത്തി കൊടുക്കുക. ഇലയില്ലെങ്കിൽ ഒരു തുണിയിൽ വെച്ചിട്ട് പരത്തിയെടുത്താൽ മതി. ഇങ്ങനെ ഇലയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. മെല്ലെ പരത്തിയെടുത്താൽ മതി. അധികം അമർത്തിയിട്ട് ചെയ്താൽ ഇത് നന്നാവില്ല. ഇലയിൽ പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കയ്യിലേക്ക് പിന്നെ തിരിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് വിട്ട് കിട്ടും. ഇനി ഇത് നന്നായി ചൂടായി വന്ന എണ്ണയിലേക്ക് ഈ ഒരു പരത്തി വെച്ച പത്തിലിട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലോണം ചൂടാക്കിയെടുത്ത എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷവും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നല്ലോണം പൊന്തി വരും. ഇത് നമ്മളെ neypathiri ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് കുറച്ച് സമയത്തിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇനി മറ്റേ ഭാഗവും ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക.
ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള neypathiri ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കപ്പ് അരി കൊണ്ട് പിന്നെ ഒരു 12 നെയ്പത്തിരിയെങ്കിലും കിട്ടും. ഇനി ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മട്ടഅരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇത് അടുത്തായിട്ട് പിന്നെ ഇതുപോലെ തന്നെ പുറത്തെടുത്ത അരിയാണിത്. എന്നിട്ട് ഞാൻ വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്തെടുത്ത പോലെ തന്നെയാണ് ഇത് പുറത്തെടുത്തത്. തളിച്ച വെള്ളത്തിൽ പുറത്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഇത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് പകരം ഒരു തുണിയിൽ ചിക്കിയെടുത്താലും മതി. എന്നിട്ട് ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് ആറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇതിലുള്ള വെള്ളമെല്ലാം നല്ലോണം ഇറ്റിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒരു പ്രാവശ്യം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് കൈ കൊണ്ടൊന്ന് കുഴച്ചിട്ട് കട്ടയെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിങ്ങനെ കുഴച്ചിട്ട് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നും കൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നൈസ് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇത് ഞാൻ അരിപ്പയിലിട്ട് വെച്ചെടുത്തത് കൊണ്ടാണ്, അടിയിൽ ഭാഗത്ത് കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ കട്ട പിടിച്ച പോലെ ആയിപ്പോയത്. നമുക്ക് തുണിയിലിട്ടിട്ടാണ് ഇത് ആറ്റിയെടുത്തിട്ട് പൊടിച്ചെടുക്കുന്നത്. നല്ല പിന്നെ അങ്ങനെ അരിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനി പത്തിരിപ്പൊടി അല്ലെങ്കിൽ പിന്നെ പുട്ടുപൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും പുട്ടിന്. പിന്നെ ഉപ്പ് ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തേക്കാനും, അത് ഒരു വീഡിയോയിൽ കാണുന്നില്ല എന്ന് തോന്നുന്നു. ഇതാ ഇതിപ്പോൾ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി സാധാരണ പുട്ട് ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്തെടുക്കുക.
ഇനി ഇത് ആവി കയറ്റിയെടുക്കുക. നമ്മൾ സാധാരണ പുട്ട് ചുട്ടെടുക്കുന്നതിലും കുറച്ച് സമയം കൂടി ഇത് അധികം ആവി കയറ്റിയെടുക്കേണ്ടി വരും. ഏകദേശം ഒരു 10-15 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. അങ്ങനെ ഇത് നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പുട്ടാണ്, നല്ല സോഫ്റ്റും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ ഇത് രണ്ടാമത്തെ കുറ്റിപ്പുട്ടും ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്ക് 2 കുറ്റിപ്പുട്ടാണ് കിട്ടിയത്. അങ്ങനെ ഇത് മട്ടഅരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല സോഫ്റ്റ് പുട്ടും പിന്നെ അടിപൊളി neypathiriയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇഷ്ടം പോലെ മട്ടഅരി റേഷൻ പീടികയിൽ നിന്നെല്ലാം കിട്ടുമല്ലോ. കൂടുതൽ ആളും അതങ്ങനെ ഉപയോഗിക്കാറില്ല, ചില ആൾ വാങ്ങിക്കാറുമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി, നല്ല ടേസ്റ്റുമാണ്. പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടും ഉണ്ടാക്കാം. neypathiri ഒരു കുറച്ച് ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇന്നത്തെ ഈ രണ്ട് റെസിപ്പിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.